ഹലോ ഫ്രണ്ട്സ്, നമ്മൾ SM സ്ട്രീറ്റിലുള്ള കൊളംബോ സ്റ്റോഴ്സിൽ എത്ര പേര് പോയിട്ടുണ്ട്? അപ്പോൾ പോവാത്തവർക്കായിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഞാൻ ഇന്നലെ ആട്ടോ കയറിയത്, അത് വേറെ കാര്യം. എപ്പോഴും കാണാറുണ്ട്, പക്ഷേ അങ്ങോട്ട് പോകാനുള്ള ആ ഒരു ഇത് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ പോയപ്പം ഞാൻ എന്തായാലും കയറി നോക്കിയിട്ടുണ്ട്. എന്തെന്നായാലും ഒരു മിനി ലോകം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ഒരു ഇതാക്കപ്പെട്ട എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും, ഡ്രസ്സ് ഒഴിച്ചിട്ട്. പക്ഷേ ഡ്രസ്സ് ഒഴിച്ച് മീൻസ് അവിടെ ടോപ്സും ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. പക്ഷേ മെയിനായിട്ട് വരുന്ന ഡ്രസ്സ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ബാക്കിയുള്ള എല്ലാ അൽക്കുലത്തെ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ചെയിൻ ആയിക്കോട്ടെ, ഫാൻസി ഐറ്റംസ് ആയിക്കോട്ടെ, കമ്മലുകളായിക്കോട്ടെ, ബാഗ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. 5 രൂപ, 10 രൂപ, 30 രൂപ, 50 രൂപ, 100 രൂപ, അങ്ങനെയുള്ള ഇതിലാണ് ഫാൻസി കാര്യങ്ങളൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. എന്തായാലും നമ്മൾക്ക് പിന്നെ കോസ്മെറ്റിക്സ് ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ ബ്രാൻഡും കാര്യങ്ങളാണെന്ന് അറിയില്ല, പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്ന, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനുള്ള ഒരു വിധാക്കപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. എനിക്ക് കൂടുതലായിട്ടും ഇവിടെ ഇഷ്ടപ്പെട്ടുള്ളത് ഇവിടുത്തെ ഫാൻസി ഐറ്റംസ്, ക്യൂട്ടായിട്ടുള്ള കുറേ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റി കേട്ടോ. പിന്നെ നല്ല വലിയ ഇയറിങ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത്യാവശ്യം ഭംഗിയുള്ള കാര്യങ്ങളും സാധനങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. ഏതെടുത്താലും 100 രൂപയാണ് കേട്ടോ. പിന്നെ മിനി സ്റ്റഡൊക്കെ ആണെങ്കിൽ 30 രൂപയാണ് വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ കണ്ണ് തള്ളിയത് ഈ ഒരു മേലോട്ടേക്ക് പോയപ്പോഴാണ് കേട്ടോ. ബാഗിൽ കളക്ഷൻസ് ഇത്ര അടിപൊളിയായിട്ട് ഇത്ര അധികമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചത് ലോക്കൽ ബാഗും കാര്യങ്ങളും മാത്രമായിരിക്കുന്നതാണ്. പക്ഷേ ഇത് കയറിക്കഴിഞ്ഞ് മേലോട്ടേക്ക് അങ്ങോട്ട് കയറിയപ്പോഴാണ് 600 രൂപേൻ്റെ സെക്ഷൻ ഉണ്ട്. പിന്നെ അങ്ങോട്ട് ഫുൾ പ്രീമിയം സെക്ഷൻസ് ആട്ടോ. അടിപൊളിയുണ്ട് കാണാൻ. അതൊക്കെ ഒന്ന് പോയി എക്സ്പ്ലോർ ചെയ്യുന്നെ വേണം കേട്ടോ. അപ്പം ആരെങ്കിലും SM പോവാണെങ്കിൽ കൊളംബോ സ്റ്റോഴ്സിലൊന്ന് കയറി നോക്കിക്കോളി.